ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ മൊറോക്കോയിലെ മിഷനിൽ തന്നെയാണ് ഇപ്പോഴും. നമുക്ക് ഇതുവരെ മൊറോക്കോയിലെ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. അതെ ഗായ്സ്, ഹിറ്റ്മാന് പറ്റിയിട്ടില്ല. ഹിറ്റ്മാൻ ഒരു രണ്ട് ദിവസമായിട്ട് ഇവിടെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിറ്റ്മാന് വീട്ടിൽ പോകണം, അതായത് എനിക്ക് വീട്ടിൽ പോകണം. അപ്പം എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് മിഷൻ തീർക്കാൻ ഇച്ചിരി പാടാ. ഇപ്പോൾ ഈ കഥ അറിയാവുന്നവർക്കൊന്നും കൂടെ കഥ പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് രണ്ട് പേരെ കൊല്ലണം. നിങ്ങൾ ഇത്ര പറഞ്ഞാൽ മതി, രണ്ട് പേരെ കൊല്ലണം. ഒരാൾ ഈ തിരിമറിയും എല്ലാ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബാങ്ക് ബാങ്കിലൊരു സിഇഒയും പിന്നെ ഒരു ആർമി ജനറലും, ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ് ഇവിടെ. ഇവിടെ മൊറോക്കോയിലെ ജനങ്ങൾക്കൊക്കെ പണി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഭയങ്കര പ്രക്ഷോഭം കലാപം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെയുള്ളവരെ കൊല്ലണം. ഇവിടെ ഉള്ളവരല്ല, സോറി, ഇവിടെ ഉള്ളവരെ കൊല്ലരുത്. ആ രണ്ടെണ്ണത്തിനെ കൊന്നിട്ട് പോകണം. നമുക്കൊരു കോൺട്രാക്ട് കിട്ടിയേക്കണേ, അപ്പോൾ ഇവന്മാരെ കൊല്ലണം. അപ്പോൾ ഈ ഈ വരുന്നവനെ കണ്ടോ, നിങ്ങൾ ഷോർട്സ് കണ്ടവരാണെങ്കിൽ അറിയായിരിക്കും, ഇവൻ ഒടുക്കത്തെ വലിയാണ്. ഇപ്പോൾ ഇവൻ വന്ന തന്നെ ഓർക്കും, നിങ്ങൾ ഓർക്കും വലിയ സംഭവത്തിന് തന്നെയാണ്. ഇവനിവിടെ വന്ന് പുകച്ച് തള്ളാൻ വരുന്നതാണ്. ഇപ്പം പുക തള്ള പുകച്ച് തള്ളാൻ തുടങ്ങും. കണ്ടോ, അവൻ എടുക്കുന്നത് എന്താ? സിഗരറ്റാ. കണ്ടോ, അവൻ തുടങ്ങി, അവൻ വലി തുടങ്ങി. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരെ രണ്ടുപേരും കൊല്ലണം. ഇവന്മാർ രണ്ടുപേരും കൊല്ലുന്നിടയ്ക്ക് ഈ തെണ്ടി വീണ്ടും കയറി കയറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിട്ട് പാര വെക്കും. അപ്പോൾ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊന്ന് പോകണം. ഇവൻ പോയി കഴിഞ്ഞിട്ട് നമുക്ക് അവന്മാർ രണ്ടുപേരും കൊല്ലാം. മൊറോക്കോ മൊറോക്കോ മൊറോക്കോയിൽ ഭയങ്കര സെറ്റപ്പാണോ? എനിക്കെന്താ മൊറോക്കോ നമ്മുടെ കൊള്ളാം, നല്ല സ്ഥലമാണ്. പക്ഷേ ഈ മിഷൻ നടക്കുന്ന സ്ഥലം അത്ര ശരിയല്ല. മിഷൻ നടക്കണ ഇച്ചിരി ക്രൗഡഡ് ഏരിയയാണ്, ചന്തയിലാണ് നടക്കുന്നത്. അത് നമുക്ക് പൈസ ഇട്ടിട്ട് ഇവനെ വിളിച്ചു വരുത്താം. പൈസ പൈസ അവൻ തിരിച്ചു വരാനുള്ള ചാൻസ് കാണാറുണ്ട്.
Okay.
ഇപ്പം മറ്റവൻ തിരിച്ചു വരും. അതിനു മുമ്പ് ഇവനെ എങ്ങനെയെങ്കിലും തട്ടണം. ഓ, തട്ട് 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 തട്ട്. അവനെ തട്ടി. അപ്പം അവൻ തിരിച്ചു വരാൻ ചാൻസ് കാണുന്നുണ്ട്. ഇഷ്ടം അവൻ വരില്ലേ, അവൻ വരില്ലേ. വേഗം വേഗം വേഗട്ട് വേഗട്ട് വേഗട്ട്. ഇപ്പം നമുക്ക് ഈ ഡ്രസ്സിലേക്ക് മാറണം. പക്ഷേ ഈ തോക്ക് അവൻ, നീ കണ്ണുങ്ങൾ കണ്ടോട്ടോ, ആ തോക്ക് വെച്ചിട്ട് അവൻ നമുക്കിട്ട് പണി തരും. അവൻ ഈ തോക്ക് കാണും, എന്നിട്ടത് അവനോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. ദൈവനുണ്ടവൻ വീണ്ടും വരുന്നുണ്ട്. ഇവൻ വരുന്നത് എന്തിനായിരിക്കും? നിങ്ങൾ തന്നെ പറയാം. ഇപ്പം ഇവൻ വരുന്നത് എന്തിനായിരിക്കും? പുകച്ച് തള്ളാൻ, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. ആ സ്ഥലത്ത് നിന്ന് ഇവൻ പുകച്ച് തള്ളാൻ തന്നെയാണ് വരുന്നത്. അതെ, അവൻ പണി തരാൻ പോരുന്നതാണേ. അവനിപ്പം നമുക്ക് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഒന്നെടുത്ത് പിടിച്ചേക്കാം. കണ്ടോ, അവൻ അവൻ അവനാ തോക്ക് കണ്ട് ഇവന് വീട്ടിൽ പോക്കൂടെ?
What the hell?
ഇവൻ എന്നെ കിട്ട കണ്ടോ, അതവൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നതാണ്. അവൻ പറഞ്ഞു കൊടുക്കുമോ?
Sir, I think I just found a weapon over there.
അതുവരെ പറഞ്ഞു കഴിഞ്ഞില്ലേ ഇവൻ?
It was just lying around.
അവൻ നോക്കാൻ പോകും.
Try not to get in my way.
നീ ആടാ അവൻ്റെ കൊലപാതകത്തിന് കാരണം. നീ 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 ഒറ്റൊരുത്തൻ.
All right.
ഓക്കെ, സ്നാപ് സ്നാപ്പ്, നീ എന്തായാലും ചാവാനുള്ളവനാ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട. അവിടെ പോലീസൊന്നുമില്ലല്ലോ. ശേ, പോലീസ്, അയ്യോ ആൾക്കാർ. ഓ കറക്റ്റ്, എടാ അവിടെ ആൾ നിൽപ്പുണ്ടല്ലോ. നൈസായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആ, കൊണ്ടുപോകാൻ പറ്റി. ഇവനെ ഞാൻ അതിനകത്ത് എടുത്തില്ല. കാരണം എന്താണെന്നറിയോ, ഇവൻ പോകേണ്ടത് ഇങ്ങോട്ടാണ്. ഈ പടു കിണറിയിട്ട് നീ പോകണം. നിനക്ക് വിധിച്ചത് എവിടെയാണ്? നിൻ്റെ സ്ഥലം ഇതാണ്. പാതാളത്തേട്ട് പോകും.
നീ കാരണം ഇവൻ മരിച്ചത്. അല്ലേ ഇവൻ മരിക്കും. പാവം. ചാവ് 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 ചാവ്. നീ ഇങ്ങോട്ടാരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവന്മാരുടെ ഏരിയ ആയിരുന്നു ഇത്. കാരണം ഇവന്മാരെ ഏൽപ്പിച്ചേക്കണ സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ ഇതെടുക്കുന്നു. സ്ക്രൂ ഡ്രൈവർ എനിക്ക് വേണം, എനിക്ക് അത്യാവശ്യമാണ് സ്ക്രൂ ഡ്രൈവർ. ഈ ഗണ്ണ് ഞാൻ എടുക്കുന്നു. ഫ്യൂസിൽ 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 എന്നാണ് ഗണ്ണിൻ്റെ പേര്. കിടിലൻ ഗണ്ണ. അവന്മാർ എന്നെക്കിട്ട് വെടിവെക്കുമ്പോൾ മാത്രം കിടിലൻ ഗണ്ണ. ഞാൻ വെടിവെക്കുമ്പോൾ ഒരു സുഖമില്ല, എന്നെക്കിട്ട് തന്നെ കിട്ടണില്ല. അപ്പോൾ നമുക്കിനി ആർമി ജനറലിൻ്റെ അടുത്തേക്ക് പോവാം. എങ്ങോട്ട്? പാടം അല്ല, സോറി, ഡോറ ഡോറ ഡോറയുടെ പ്രയാണം. ഇത് ഹിറ്റ്മാനാണ്, ഹിറ്റ്മാൻ്റെ പ്രയാണം. ഇവിടെ ഒരുത്തൻ എന്നെ അറിയാം, ദാ നിൽക്കണവൻ എന്നെ അറിയാം. കാരണം എന്നാ, അവനവിടുത്തെ ആർമിയുടെ അങ്ങോട്ട് മെയിനാണ്. അപ്പം അവന് ഈ ഓരോ ആൾക്കാരെ പരിചയം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെ അവന് പരിചയമുണ്ട്. അപ്പം നിങ്ങളോർക്കും ഞാൻ എന്താ ഇത് മുൻകൂട്ടി കളിച്ചിട്ടിരുന്ന് പറയണതാണെന്ന്. അല്ല, ഞാനിത് കളിച്ച് കളിച്ച് ചത്ത് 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 എൻ്റെ പൊന്നോ
You're in. Good work, forty-seven. Now to locate General Zaydan.
എത്ര വട്ടം ചത്തെന്ന് എനിക്ക് തന്നെ അറിയില്ല.
Traitor, and that's all there is to it.
അപ്പം നമുക്ക് ആർമി ജനറലിനെ കൊല്ലണം. ആർമി ജനറൽ ഈ ദേ നിൽക്കുന്നു, എൻ്റെ തലയുടെ മേളിൽ നിൽപ്പുണ്ട്. അപ്പം ഇവൻ ഇങ്ങോട്ട് ഇറങ്ങി വരും. ആദ്യം നമുക്ക് ഒരു എളുപ്പ വഴി കണ്ടുപിടിക്കാം. ഞാനിത് കളിച്ച് കളിച്ച് എനിക്ക് കുറച്ച് പരിപാടി അറിയാം, അത് വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അയ്യോ, അവിടെ ഏതൊരു എനിക്ക് എന്നെ അറിയാലോ. ഇവിടെ ഉള്ളവന്മാർക്ക് മൊത്തം എന്നെ അറിയാവോ?
Command and a firing squad is
ദേ ഇത് കണ്ടോ, ഈ റൂം കണ്ടോ? ഈ റൂമിൽ ഒരുത്തനെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുക. ആരോ ഒളിച്ചു കയറിയവനായിരിക്കും, വല്ല തീവ്രവാദി അല്ല, ഇവിടെ തീവ്രവാദിയായിട്ട് വന്നവനായിരിക്കും.
Still on guard duty, huh? Hey, mind if I take a swing at the lousy rat?
അവനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ അണ്ണൻ General ഇവനോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും.
Can't do. The officers are allowed. Don't know. Maybe he thinks treachery is <laughs> Maybe.
ആ സമയത്ത് ഇവിടെ ആകെ കണ്ടോ, ഇവിടെ ആകെ രണ്ട് സെക്യൂരിറ്റി ഉള്ളൂ. ഇപ്പോൾ ഇവനെ നമുക്ക് ഇവിടെ വെച്ച് ഇനിയിപ്പോൾ തട്ടാം. ഇതിനകത്ത് ഒരുത്തൻ അവൻ്റെ ഭാര്യേനെ വിളിച്ചുകൊണ്ടിരിപ്പുണ്ട്. എനിക്ക് അവനെ കൊല്ലണമെന്നൊന്നുമില്ല, പക്ഷേ ഇവനെ ഇവിടെ വെച്ച് കൊന്നില്ലെങ്കിൽ ഇവൻ നമുക്കൊരു പാരയാണ്.
Absolutely right want, but that is none of my...
ഇവനെ കൊല്ലാൻ ഏറ്റവും നല്ലതെന്നറിയോ നമ്മുടെ ഈ സാധനം.
Right. Right?
ഇതിൻ്റെ പേരെന്നാ ഫൈബർ വയർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ച് നമുക്ക് കൊന്നു കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് പോകാം.
Mm-hmm. Yes.
അണ്ണനെ തീർക്കണം. അണ്ണാ കോള് കഴിഞ്ഞില്ലേ?
You're right. You're absolutely right.
ആ നീ റൈറ്റാണ്, അവൾ റൈറ്റാണ്.
I- I'm...
അറിയില്ല മോനെ, അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് ഒന്നാകാം. അവൻ ഭാര്യേനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു ഫാമിലി തർക്കമായിരുന്നു. പാവം അവൻ ചത്തു. ഇതെന്തായിരുന്നു? ആ ഗണ്ണ് ഗണ്ണ് എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ആവശ്യമില്ല. ഗണ്ണിൻ്റെ ഇവിടെ വെച്ച് ഞാൻ ഗണ്ണ് എടുക്കുന്നില്ല. കാരണം ഗണ്ണ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവന്മാരെന്നെ അടിച്ച് പണി തീർത്ത് കളയും. അണ്ണൻ മേളിൽ കൂടെ ഇപ്പം തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി ഇവിടെ കയറും. ഇതിൻ്റെ ഇവിടെ ഒരുത്തനുണ്ട് ആദിപൻ, ഇവനെ നമുക്കങ്ങ് തീർക്കണം. ഇത് തുറന്നിട്ടാലാണ് നമ്മുടെ പൈസ വീണ സൗണ്ട് അവൻ കേട്ടിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. ആ പൈസ ഇട്ടിട്ടുണ്ട്. ഫൈബർ വയറാക്കാം. ഓക്കേ, അകത്തേക്ക് വാ. അയ്യോ വേണ്ട. അയ്യോ അവൻ കണ്ട്.
അവൻ കണ്ട്, ഭാഗ്യം. വേറെ ആരും.
The hell are you doing?
ഉയ്യോ പണിപാളി.
Let go and put your hands where I can see them.
കാരണം ഒരു മിനിറ്റ്, ഫേക്ക് സറണ്ടർ. അതെ, അവൻ പൊങ്ങിപ്പോയോ?
Command. On your knees.
എന്നാ ചെയ്യണ്ടേ? തോക്കെടുത്ത ഒരു കുഴപ്പമുണ്ട്. ഓ സൗണ്ട് കേട്ടോ. അവരറിഞ്ഞോ? നല്ല ഡൗട്ടുണ്ടോ അവന്മാരറിഞ്ഞോന്ന്. ഒരു ഒരു ഭയങ്കര ഒരു സീരിയസ് ഈ സംഭവമാണ് ഇപ്പോൾ അവിടെ നടന്നത്. എന്താണ് സൗണ്ട് കേൾക്കുന്നത്? ആരെങ്കിലും അറിഞ്ഞോ? എടാ ഇവിടെ ആകെ ഒരു ബോക്സേ ഉള്ളൂ, കണ്ടോ? നമുക്ക് മിനിമം ഒരു ബോക്സിനകത്ത് രണ്ട് പേരെ ഇടാൻ പറ്റുള്ളൂ, മൂന്ന് പേരെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഇനിയും സ്ഥലമുണ്ട് ആ ബോക്സിനകത്ത്. ഇനി ഇടാൻ ഒരു സമയം ഒരു അവിടെ വെച്ച് കളി തീരേണ്ടതായിരുന്നു. കാരണം ഞാൻ ഈ നമ്മളിവിടെ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ആർമി ഫുള്ളിളകും. ഒരു അലാറമൊക്കെ അടിച്ച് ഇവന്മാർ ഓടും. പിന്നെ മറ്റേ നമുക്ക് കൊല്ലേണ്ട ആളും അങ്ങോട്ടേലൊക്കെ ഓടും. പിന്നെ അവനെ കിട്ടത്തില്ല. പിന്നെ ഇവന്മാരെ മുകളിൽ ഫുള്ള് ഈ തോക്ക് വെച്ച് വെടി വെച്ചിടാൻ ഭയങ്കര പാടാണ്. ഇവന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കിനി നമ്മുടെ അണ്ണൻ ഇപ്പോൾ അവിടെയാണ്. അണ്ണൻ തിരിച്ചിനി ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവനെയും തീർക്കണം. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ചെറിയ മിസ്റ്റേക്കാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. ആ പൈസ ഇട്ട് അടിക്കണത് സൂപ്പറായിട്ട്.
He'll never believe I was a traitor.
ഓ പൈസ ഇട്ടിട്ടുണ്ട്.
If he finds the tape, he'll put two and two together.
പൈപ്പർ വയറെടുക്കൂ, അവനെടുക്കാൻ പോകും. ഇപ്പം
He'll avenge me.
ഇതിങ്ങനെ പോകണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു അബദ്ധം പറ്റി. കുറച്ച് സ്പേസെല്ലാം ഉണ്ടായിരുന്നുള്ളൂ അവിടെ, അതുകൊണ്ടാട്ടോ പറയുന്നതെന്ന്. കുറച്ച് മുമ്പിൽ നമുക്കൊരു അബദ്ധം പറ്റിയില്ലേ പൈസ ഇട്ടിട്ട്, അത് തന്നെ. ഇവിടെ അലമാരി നമുക്ക് ഇവിടെ തന്നെ നമ്മുടെ ജനറലിനെ ഇവിടെ തന്നെ ഇടണം. ആ ഷോർട്സ് കണ്ടവർക്ക് ഇതൊക്കെ അറിയായിരിക്കും. ഞാനിത് തന്നെ ഷോർട്സിലും ചെയ്ത് വെച്ചിട്ടുണ്ട്. മുത്തേ
Is... is someone in here?
no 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 no, ഇവിടെ ആരുമില്ല.
Hello?
അവനിപ്പോൾ പണി തന്നേനെ. നമ്മളെ അറിയാവുന്നവരുടെ മേത്ത് ഇങ്ങനെ കണ്ടോ ഒരു ഡോട്ട് കണ്ടോ, കറുത്ത ഡോട്ട് അല്ല വെളുത്തിങ്ങനെ തിളങ്ങിയിരിക്കും കണ്ടോ. ഇവന്മാർക്കൊക്കെ എന്നെ അറിയാം. പക്ഷേ ബാക്കി ബാക്കിയുള്ളവരുടെ തലയിലൊന്നും ഇല്ല. ഈ ഉള്ളവരൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കും. അപ്പം നമുക്ക് നമ്മുടെ ആയുധം എടുത്ത് കൈ പിടിക്കാം. ഡ്രൈവർ ഇതാവശ്യം വരും. അണ്ണൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരും. പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനിതിനകത്ത് കയറുമ്പോൾ മറ്റേ സെക്യൂരിറ്റിനെ കാണത്തില്ല. അപ്പോൾ ഇവന് ഡൗട്ടാവും, പുള്ളിക്ക് പേടിയാവും, ഇച്ചിച്ചു മുള്ളാൻ തോന്നും. അപ്പോൾ പേടിച്ചിട്ട്, കാരണം ഒറ്റയ്ക്കാണല്ലോ. ഇപ്പോൾ അവനെ തൊഴി പോവും. പൊട്ടി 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 ഗെയിം ഇച്ചിരി സമയം കാ ഇച്ചിരി നല്ല ലാഗ് അടിക്കാൻ chance ഉണ്ട് കേട്ടോ.
That is General Reza Zaydan, Keeper of the Peace.
ഞാനിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കളിക്കണോണ്ടേ. നമുക്ക് നൈസായിട്ട് കയറ്റിയേക്കാം.
Target down.
Okay, നമ്മളവനെ കൊന്നു.
Move on to Klaus Strandberg.
നമുക്കിനി നൈസ് ഇത് അപ്പുറത്തൊക്കെ പുറത്തൊക്കെ ആകാറുണ്ട് കേട്ടോ, നമ്മളെ കാണുന്നില്ലെന്നുള്ളൂ. അണ്ണൻ ദേ ഇവിടെ കയറി. ഓക്കെ മുത്തേ, മിഷൻ അക്കംപ്ലീഷ്ഡ്. എനിക്കെൻ്റെ സ്ക്രൂ ഡ്രൈവർ വേണം, ഞാനിത് എടുക്കുക. അയ്യോ ഇതുവഴിയല്ല ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലിടാം. കാരണം ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് കൂടി, ലെങ്ത് കൂടി. അപ്പം എല്ലാവരും കാണൂ, കണ്ട് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ലെങ്ത്തൊക്കെ കൂട്ടി ഇനി ഇടാം. പക്ഷെ ആരും ഒരു പത്ത് മിനിറ്റ് താഴെയാണ് ഞാൻ ഇനി വീഡിയോ ഇടുന്നുള്ളൂ. കാരണം പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെടു കിട്ടുമെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇതിൻ്റെ ബാക്കി.